ഷിജുക്കുട്ട നോക്ക്, മില്ലറ്റ് ചിക്കൻ ബിരിയാണി റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോണത് മില്ലറ്റ് കൊണ്ടുള്ള ചിക്കൻ ബിരിയാണി. അപ്പോൾ ഇവിടെ കൊറോളി പറഞ്ഞ മില്ലറ്റുണ്ട്, പിന്നെ ചാമയുണ്ട്, കുതിരവാലിയുണ്ട്. ഈ എല്ലാ മില്ലറ്റ് കൊണ്ടും ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് ഇതും കൊണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. പനിവരക് പറയും, പ്രോസോ മില്ലറ്റ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: മൂന്ന് വലിയുള്ളി മീഡിയം സൈസ്, രണ്ട് പച്ചമുളക്, ഒരു പിടി മല്ലിയില, കുറച്ച് പുതിനയില, രണ്ട് തരം മുളക് പൊടി, കാശ്മീരി മുളകും സാദാ മുളകും ഒരു രണ്ട് സ്പൂണ്, ഒന്നര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പട്ട കറാമ്പു ഏലക്കായി ഒരു ഈ രണ്ടെണ്ണം വെച്ചിട്ട്, ബിരിയാണി മസാല ഒരു സ്പൂണ്, വേണമെങ്കിൽ ഒരു ക്യാരറ്റിൻ്റെ ഒരു പീസ്, ഒരു ചെറുനാരങ്ങ, മൂന്ന് തക്കാളി. പിന്നെ മൊത്തം മുന്നൂറ് ഓയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് എടുക്കും, ബാക്കി എണ്ണയാണ് എടുക്കുക. മൊത്തം ഒരു കിലോനിക്കാണ് മുന്നൂറ്. നമ്മൾ അര കിലോ ചെയ്യുന്നത് കൊണ്ട് നൂറ്റമ്പത് ഓയിൽ മതി. മില്ലറ്റ് ഇതിലിട്, പ്രോസോ മില്ലറ്റ് ശരിക്കുട്ടാ. നല്ല മില്ലറ്റുകളാണ് ഇതൊക്കെ, നല്ല വൃത്തിയുള്ള മില്ലറ്റാണ്. ആ ആ അര കിലോനിക്ക് ഒരു പാത്രമുണ്ട്. പനിവരക് മില്ലറ്റ് കുതിരാൻ ആവശ്യമായ വെള്ളം ഒരു പാത്രം മില്ലറ്റിന് രണ്ടര പാത്രം വെള്ളമാണ് ആവശ്യം. പലതരം മില്ലറ്റിന് പലതരം അളവുകളായിരിക്കും, വ്യത്യസ്തമായിരിക്കും. ആദ്യം നമ്മൾ മില്ലറ്റ് ഒന്ന് കഴുകിയ ശേഷം അരമണിക്കൂർ കുതിരാൻ വെക്കുക. ആ ആ ശിക്കുട്ട കഴുകാൻ വെള്ളം ഒഴിക്കുന്ന, കഴുകാൻ വെള്ളം ഒഴിക്കുക. ആ ഉള്ളി മൂന്നുള്ളി മുറിച്ചത്. ആ ശിക്കുട്ടി പേടിച്ച്, ആ ശിക്കുട്ടി പേടിച്ച് തീ പറഞ്ഞപ്പാ. ആ ഇളക്ക് ഇളക്കുന്നു. ആ മുളകിട്, ആ മല്ലിയില പുതിന ഇട് ഇത്തിരി. ആ ആ മല്ലിയില പുതിന ഇട്. ആ ഇളക്ക് സിജിക്കുട്ടി, ഇളക്ക്. ആ ഇളക്കിക്കോ, നന്നായി ഇളക്കിക്കോ. ടേസ്റ്റ് മാമ. സിജു ഇളക്കിക്കോ, ഇളക്കി യോജിപ്പിച്ചോ. ഇതാ ബിരിയാണി മസാല ഇട്ടുണ്ട്, കുറച്ച് ക്യാരറ്റ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
തക്കാളി ഇട്. ആ ഇളക്ക് നന്നായി നന്നായി ഇളക്കി സിജു. സിജു മില്ലറ്റ് ബിരിയാണി ഉണ്ടാക്കണം. സിജുക്കുട്ടൻ പാക്ക് ചെയ്ത മില്ലറ്റും കൊണ്ട് സിജുക്കുട്ടൻ തന്നെ ഉണ്ടാക്കണം ബിരിയാണി. കുറച്ചിപ്പോൾ ആവശ്യത്തിനുള്ളതുണ്ട്. സിജുക്കുട്ട മുളക് പൊടിയിട്. സിജുക്കുട്ട ആ മുളക് പൊടിയിട്. നന്നായി ഇളക്ക്. ചിക്കൻ ഇട്. ആ ആ ആ നീ ഇളക്ക് സിജു, ഇളക്ക്. എന്നാ ഇളക്ക്, നന്നായി ഇളക്ക്. ആ ആ നന്നായി ഇളക്ക്. ആ ആ ആ ആ നന്നായി വേകട്ടെ. നന്നായി ഇളക്ക്. ആ ആ നന്നായി ഇളക്ക് സിജിക്കുട്ട. ആ ചിക്കനൊക്കെ നന്നായി വെന്ത് സിജിക്കുട്ട. മില്ലറ്റ് ബിരിയാണിക്ക് ഇനി മില്ലറ്റ് ഇടാട്ടാ. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിക്ക്. ആ ആ നന്നായി ഒന്ന് ഇളക്ക് സിജിക്കുട്ട. നന്നായി ഇളക്കുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇനി മില്ലറ്റ് ഇടാം. ആ ആ കുരുവൊക്കെ കളഞ്ഞാണ് നാരങ്ങയിൽ. അപ്പോൾ നമുക്ക് നേരിട്ട് പിഴിയുക, കുരുവൊന്നും വീഴാൻ പറ്റില്ല അതിൽ. നമ്മൾ കുരുവ് കളഞ്ഞതാണ്. ആ ആ ആ അടച്ച് അടച്ച് വയ്ക്കാം. ശ്രീകുട്ട തുറക്ക്. ആ തുറക്ക്. ആ ഇവിടെ പിടിക്ക് ശ്രീകുട്ട, അതിൽ പിടിക്ക്. എന്നാ ഇവിടെ പിടിക്ക്. ഇതാ. ആ ഇതാ. ആ സിജിക്കുട്ടാ ദമ്മിടാരായി സിജു. ഇതാ. ആ വെള്ളവും ചിക്കനും ഒപ്പുമായി. അപ്പം നമ്മൾക്കിനി ദമ്മിടാം. ഇത് ഇതാ. ആ കുറച്ച് നെയ്യ് നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇതാ. ആ ഇതാ നമ്മളിനി ദമ്മിടാൻ പോവുകയാണ്. ഇത് മേലെ അടച്ച് വെക്ക്. തീ നന്നായി കുറച്ചിട്ട് നമ്മളിവിടെ ദമ്മിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ചൂടധികം അടിക്കാണ്ടിരിക്കാൻ അലുമിനിയം ഫോയിൽ വെച്ചിരിക്കുന്നുണ്ട് രണ്ട് മടക്ക്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നമുക്ക് ഇത് ദമ്മ് ഇടാം. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് തമിഴ്നാട് മോഡൽ രാവത്തർ ബിരിയാണിയാണ്. നമുക്ക് കോഴിക്കോടൻ ബിരിയാണി, തലശ്ശേരി ബിരിയാണി, കണ്ണൂർ ബിരിയാണി, അതേപോലെ മന്തി, ഉപ്മാവ്, അങ്ങനെയുള്ള പല രീതിയിലുള്ള ഇത് നമുക്കിതിൽ കുക്ക് ചെയ്യാൻ പറ്റും. പല മെത്തേഡിലും ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒരുപാട് ആരോഗ്യത്തിന് നല്ലതാണ്. കൊളസ്ട്രോളിന്, ഷുഗറിന് ഒക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. അതേമാതിരി എക്സസൈസ്, ജിം എടുക്കുന്നവർ, തടി കുറയ്ക്കാൻ എല്ലാം ഇത് കഴിക്കുന്നവർ നല്ലതാണ്. ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കണം എല്ലാവരും. വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുക. കൂടുതൽ കഴിക്കാനും പറ്റില്ല. ഏതോ അമിതമായാൽ അമൃതം വിഷമാണ്. അപ്പോൾ എല്ലാതും ഒരളവിൽ കഴിക്കുക. ഒരു ദിവസം ഒരു നേരം ഉപ്മാവ് വെച്ചിട്ടോ കഞ്ഞി വെച്ചിട്ടോ ഇതേമാതിരി ബിരിയാണി വെച്ചിട്ടോ നെയ്ച്ചോറുണ്ടാക്കിയിട്ടോ എല്ലാം കഴിക്കുക. നല്ല ടേസ്റ്റാണ്. പിന്നെ ഓരോ തരം മില്ലറ്റുകൾ ഓരോ തരം ടേസ്റ്റാണ്. വില കൂടു മില്ലറ്റുകൾ വില കൂടുന്തോറും ടേസ്റ്റ് കുറയും. അത് പറഞ്ഞാൽ അതിന് കസ്പുകളുണ്ടാവും. അതാണ് അതിൻ്റെ വിറ്റാമിനുകൾ. ചെറിയ കസ്പ് പറഞ്ഞാൽ ചെറിയ ടേസ്റ്റ് കുറവ്. അതാണ് അതിനുള്ള അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ഗുണങ്ങളും. ഇപ്പോൾ ഇത് നൂറ്റി ഇരുപത്തേഴ് ഉറുപ്പിൻ്റെ മില്ലറ്റാണ്. കൊറോളി പറയും. ഇതാണ് ഏറ്റവും രാജാവ് മില്ലറ്റുകളിൽ. പക്ഷേ ഇതിന് കഴിക്കുമ്പോൾ ഇത്തിരി ടേസ്റ്റിൽ പറ്റിയ കുറവുണ്ടാവും. എന്നാൽ കുറഞ്ഞ മില്ലറ്റുകളുണ്ട്. ഇതാ ഈ എൺപത്തേഴ്, ഇതൊക്കെ ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതേമാതിരി പോസ മില്ലറ്റ്, ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നൂറ്റി പതിനഞ്ച് രൂപയുള്ളൂ, നല്ല ടേസ്റ്റാണ്. അരിമാതിരി തന്നെ ഉണ്ടാവും. അപ്പം നമ്മളെല്ലാവരും മില്ലറ്റ് ഭക്ഷണ രീതി നമ്മുടെ ഇതിലേക്ക് കൊണ്ടുവരിക. നല്ല ക്വാളിറ്റി മില്ലറ്റാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി മില്ലറ്റാണിത്. നല്ല ഗുണം കിട്ടും, നല്ല വൃത്തിയുള്ള മില്ലറ്റാണ്. ഷിജുക്കുട്ടനെ കൊണ്ട് പാക്ക് ചെയ്യിപ്പിക്കണ മില്ലറ്റാണിത്. വേണ്ടവർ നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ ബന്ധപ്പെട്ട നമ്മ പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടൊക്കെ അയച്ചു തരും. അപ്പോൾ ഇത് തവിടക്കുള്ള മില്ലറ്റാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിക്ക് നല്ലതാണിത്. അരിനും ഗോതമ്പിനെക്കാളും നല്ലതാണിത് ശരീരത്തിക്ക്. ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇല്ലേ ശ്രീകുട്ടാ? ശ്രീകുട്ടാ, മില്ലറ്റ് ചിക്കൻ ബിരിയാണി റെഡിയായി. നമുക്ക് തുറക്കാട്ടാ. ഇതാ എല്ലാം റെഡിയായി. ഇതാ മില്ലറ്റ് ചിക്കൻ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാ ആ ഉഷാറായി വന്നിട്ടുണ്ട്. ഇതാ ശ്രീകുട്ടാ, ഇതാ നോക്കുതാ. ശ്രീകുട്ടാ, ഇതാ ബിരിയാണി. ആ ആ ഇതാ ഒന്നും കൂടി വടഞ്ഞെടുക്കാം. ശ്രീകുട്ടാ, ഇതാ മില്ലറ്റ് ബിരിയാണി റെഡി ആയതാ. ഇതാ ബിരിയാണി നല്ല സൂപ്പറായി ഉലർ ഉലർന്ന് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് ബിരിയാണി, സൂപ്പറായിട്ടുണ്ട് ബിരിയാണി. മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കിയാണെന്നും കൂടി അറിയണ്ട, അത്രയും ടേസ്റ്റാണ്. മില്ലറ്റ് കൊണ്ട് നമുക്കിങ്ങനെ പല സാധനങ്ങളും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. യൂട്യൂബിലൊക്കെ ഇഷ്ടമായ ഇങ്ങനത്തുള്ള പല കുക്കിങ്ങുകളുണ്ട്. നമ്മൾ എല്ലാതരം ധാന്യങ്ങളും കഴിച്ച് ശീലിക്കണം. അല്ലാണ്ട് അരി ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് കാര്യമില്ല. അരി കഴിക്കണം, ഗോതമ്പ് കഴിക്കണം, മില്ലറ്റ് കഴിക്കണം, പച്ചക്കറി കഴിക്കണം, ചിക്കൻ കഴിക്കണം. പ്രകൃതിയിൽ മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന എല്ലാ വിഭവങ്ങളും നമ്മൾ കഴിക്കണം. അപ്പം തന്നെ നമ്മുടെ ശരീരത്തിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുള്ളൂ. നമ്മൾ ഒന്ന് തന്നെ അടിമയായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വ്യത്യസ്തമായ ഇതിലുള്ള അടങ്ങിയിട്ടുള്ള ഗുണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ നിറയെ ചെയ്യുക. Thank you.
നമ്മുടെ സാധനം വേണ്ടവർ ഫോൺ നമ്പറിൽ വിളിക്കുക, വാട്സപ്പ് നമ്പറിൽ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസൊക്കെ അയച്ചു തരാം.